എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് ഇന്നത്തെ, അതായത് ജനുവരി രണ്ടാം തീയതിയിലെ malayala manorama ദിനപത്രമാണ്. ജനുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, തിരുവനന്തപുരം എഡിഷൻ. അതിൽ ഫ്രണ്ട് പേജിൽ ഒരു വാ-, വാർത്തയുണ്ട്. വാർത്ത ഒരു ചിത്രം കൂടി ചേർത്തുണ്ട്. അതെന്ന് വെച്ചാൽ മരുന്നിനില്ല മരുന്ന് എന്നാണ് അതിന് തലക്കെട്ട് കൊടുത്തേക്കുന്നത്. പനിച്ചു വിറയ്ക്കുന്ന പ്ലസ് ടു വിദ്യാർത്ഥിയെ മകളെയും കൂട്ടി ലോട്ടറി വിൽപ്പനക്കാരനായ വിനുകുമാർ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിയപ്പോൾ ഡോക്ടർ നൽകിയ കുറിപ്പടിയിലെ ഒൻപതിൽ ആറ് മരുന്നും അവിടെയില്ല. പുറത്തിറങ്ങി തിരക്കിയപ്പോൾ മരുന്നിന് എണ്ണൂറ്റി അൻപത് രൂപയാകുമെന്നറിഞ്ഞു. ഭക്ഷണത്തിനുള്ള പണം പോലും കയ്യിലില്ലായിരുന്ന അച്ഛൻ കുറിപ്പടിയുമായി നേരെ സെക്രട്ടേറിയറ്റിൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയെങ്കിലും മന്ത്രി അവിടെ ഉണ്ടായിരുന്നില്ല. തിരികെ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മറ്റൊരു ഡോക്ടർ ഫാർമസിയിലുണ്ടായിരുന്ന നാല് മരുന്നുകൾ എഴുതി കൊടുത്ത് വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. നെയ്യാറ്റിൻകര റസൽപുരത്തെ വിനുകുമാറിൻ്റെ മകൾക്ക് ഒരാഴ്ചയായി പനിയാണ്. നാട്ടിലെ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടും കുറയാതിനാണ് കുറയാത്തതുകൊണ്ടാണ് ഇന്നലെ ജനറൽ ആശുപത്രിയിൽ എത്തിയെന്ന് പറഞ്ഞാണ് ആ വാർത്ത. എന്നുവെച്ചാൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിൽ ഒന്നായിട്ടുള്ള തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മരുന്നില്ല എന്ന് പറഞ്ഞാണ് വാർത്ത. ഇതിനെക്കുറിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ ജോർജ് പ്രതികരിച്ചിട്ടുണ്ട്. വീണ ജോർജ് ഒരു Facebook കുറിപ്പായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. അതിൽ വീണ ജോർജ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മരുന്നിനില്ല മരുന്ന് എന്നാണ് ഇന്ന് മനോരമ പത്രത്തിന്റെ മുൻ പേജിൽ വന്ന പടത്തിന്റെ ക്യാപ്ഷൻ. ഒരു കുറിപ്പും ചേർത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ കുറിച്ചു കൊടുത്ത കുറിപ്പടിയും ചിത്രത്തിലുണ്ട്. മറ്റു ചില മാധ്യമങ്ങളുടെ ഓൺലൈൻ പോർട്ടലിലും ഇത് ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം കണ്ട ഉടനെ തന്നെ ആരോഗ്യ വകുപ്പ് director, K M S C L managing director ഉൾപ്പെടെ ഉള്ളവരോട് വിവരം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. D D M S drug distribution management system പ്രകാരം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ നിർദ്ദേശിച്ച മരുന്നുകൾ സംബന്ധിച്ച സ്റ്റോക്ക് പൊസിഷൻ അവർ നൽകിയത് ചേർക്കുന്നു. അതിന് ചിത്രം കൂടി ചേർത്താണ് ഈ Facebook പോസ്റ്റ് ഉള്ളത്. അതിൽ ഡി ഡി എം എസ് പ്രകാരം വ്യക്തമാകുന്നത് മരുന്നുകളെല്ലാം അവിടെയുണ്ട് എന്നാണ്. ഇതൊന്നും ഇന്നലേക്ക് ശേഷം കൊടുത്തതല്ല. മോക്സ്ക്ലാവ് എന്ന മരുന്ന് സെപ്റ്റംബറിൽ ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം കൊടുത്തതിൽ ശേഷിക്കുന്നതാണിത്. ഒരു മെഡിസിൻ സിട്രസിൻ ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് വരെ ആശുപത്രി ആവശ്യപ്പെട്ടത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. നൂറ് ശതമാനം സപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴേ. എന്നാൽ സിട്രസിന് പകരം മറ്റു മരുന്നുകളും ആശുപത്രിയിൽ ലഭ്യമാണ്. ആശുപത്രിയിൽ ഒരു സാമ്പത്തിക വർഷത്തേക്ക് ആവശ്യപ്പെട്ടതിനേക്കാൾ മരുന്നുകൾ ഉപയോഗപ്പെട്ട് കഴിയുമ്പോഴാണ് പലപ്പോഴും ആശുപത്രിയിൽ ചില മരുന്നുകൾ ഇല്ലാതെ വരുന്നത്. ആശുപത്രിയിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ഓരോ വർഷവും ഉണ്ടാകുന്ന വർധനവാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഈ വർധനവ് മുന്നിൽ കണ്ട് ഓരോ തവണയും ഇരുപത് ശതമാനത്തിലധികം മരുന്നുകൾ ആശുപത്രികൾക്ക് കൂട്ടിയാണ് എപ്പോഴും നൽകാറുള്ളത്. ആശുപത്രികൾ ആവശ്യപ്പെടുന്ന മരുന്നുകൾ അതിനു മുൻപുള്ള സാമ്പത്തിക വർഷം ഒക്ടോബർ നവംബർ മാസത്തിലാണ് ടെൻഡർ ചെയ്യുന്നത്. ഒരു സാമ്പത്തിക വർഷത്തേക്ക് ആശുപത്രി ആവശ്യപ്പെട്ട മരുന്നുകൾ ഉപരിയായി ആ ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണം കൂടിയാൽ ആ മരുന്നുകൾ നേരത്തെ തീർന്നു പോയേക്കാം.
അപ്പോഴും ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ നൽകണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ മരുന്നുകൾ മുപ്പത് ശതമാനം തീരുന്നതിന് മുൻപായിട്ട് അറിയിക്കണമെന്ന നിർദ്ദേശം കൊടുത്തിട്ടുമുണ്ട്. സർക്കാരിൻ്റെ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ പെടാത്ത മരുന്നുകൾ ഡോക്ടർമാർ കുറിച്ചാൽ അത് ഫാർമസിയിൽ ഉണ്ടാകില്ല. അതിനാണ് ജനറിക് മെഡിസിൻ മരുന്നുകളുടെ രാസനാമം കുറിക്കണമെന്ന് മാനദണ്ഡം ഉള്ളത്. ഇത് പാലിക്കപ്പെടാത്തതും ആൻറ്റിബയോട്ടിക് അനാവശ്യമായി കുറിക്കുന്നതുമൊക്കെ പരിശോധിക്കാൻ ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് മാസത്തിലൊരിക്കൽ കർശനമായി നടത്തണമെന്ന് തീരുമാനിച്ച് ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇനി വാർത്തയിൽ പറഞ്ഞ ഈ കുറിപ്പടിയിലെ ഒൻപത് മരുന്നുകളിൽ ആദ്യ മൂന്നും പിന്നീട് നാല് മരുന്നുകൾ കിട്ടിയെന്ന് വിശദീകരണത്തിൽ പറയുന്നു. എന്നാൽ തലക്കെട്ട് മരുന്നിനില്ല മരുന്ന് എന്നാണ്. ഇതിൽ ഒരു മരുന്ന് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ, അതായത് സർക്കാർ സപ്ലൈ ഇല്ലാത്തതാണ്. മരുന്നുണ്ടായിട്ടും അത് ഒരു സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാർത്ത കൊടുത്ത മാധ്യമം തന്നെ പറയുന്നു ഒൻപത് മരുന്നിൽ ഏഴ് മരുന്ന് കിട്ടിയെന്ന്. എന്താണ് സ്ഥിതിയെന്ന് തിരക്കാതെ മരുന്നിനില്ല മരുന്ന് എന്ന് ജനറലൈസ് ചെയ്ത് ഈ രീതിയിൽ ഒരു തെറ്റായ ധാരണ പരത്താൻ വേണ്ടി നടത്തിയ ശ്രമം തീർത്തും നിർഭാഗ്യകരമാണെന്നാണ് മന്ത്രി പറയുന്നത്. ആ വാർത്ത വായിച്ചു കഴിഞ്ഞാൽ തലക്കെട്ട് മാത്രമല്ല, താഴോട്ടുള്ള കുറിപ്പടി വായിച്ചു കഴിഞ്ഞാൽ നേരത്തെ കൊടുത്ത ആ ഡോക്ടർ കൊടുത്ത ഒൻപത് മരുന്നിനകത്തുനിന്ന് ഏഴ് മരുന്നും ആ രോഗിക്ക് കൃത്യമായിട്ട് സർക്കാർ ആശുപത്രിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കി രണ്ട് മരുന്നിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിനകത്ത്, എന്നുവെച്ചാൽ സാധാരണ സർക്കാർ ആശുപത്രിയിൽ കൊടുക്കുന്ന മരുന്നിൻ്റെ ലിസ്റ്റിനകത്ത് ഇല്ലാത്തതാണ്. അത് സർക്കാർ ആശുപത്രിയിൽ കിട്ടത്തില്ല. സർക്കാർ ആശുപത്രിയിൽ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് എന്നുള്ള മരുന്നുകൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് അതവിടെ കിട്ടത്തില്ല, അത് വെളിയിൽ നിന്ന് മേടിക്കാതെ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വെച്ച് ബാക്കിയുള്ള മരുന്നെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ സമയത്താണ് malayala manorama ജനറലൈസ് ചെയ്തിട്ട് പറയുന്നത് മരുന്നേ ഇല്ലെന്ന്. ഇന്ന് ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇന്ന് vd satheeshan പത്രസമ്മേളനം നടത്തുന്നതിനിടയിൽ ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ മരുന്ന് പോലും ഇല്ലെന്ന് അദ്ദേഹത്തിൻ്റെ നാടകം ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഉണ്ടായിരുന്നു. കരഞ്ഞ് തകർത്തില്ലെന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാടകം അതിവിദഗ്ധമായിട്ട് ഇതിനെ ബേസ് ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് മരുന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഡ്രഗ് ലിസ്റ്റിനകത്ത് സംസ്ഥാന സർക്കാരിന് ആശുപത്രിയിൽ കൊടുക്കുന്ന എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിനകത്ത് ഇല്ലാത്ത മരുന്ന് മാത്രമാണ് പുറത്തു പോയത്. ബാക്കിയുള്ള ഏഴ് മരുന്നും ആശുപത്രിയിൽ തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എത്രമാത്രം മരുന്ന് ജനറൽ ആശുപത്രി, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലുള്ള കാര്യം അതിന് അതിന് ചിത്രം കൂടി ചേർത്താണ് മന്ത്രി ഈ പോസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഒരു വാർത്ത, ഒരു കുത്തു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് malayala manorama ഇങ്ങനൊരു വാർത്ത ചെയ്തിട്ടുള്ളത്. അതിനെ എടുത്തു കാണിച്ചിരിക്കുകയാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. മനോരമ ഇങ്ങനൊരു വാർത്ത കൊടുത്തതിന് പിന്നിൽ സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയുള്ള കൊട്ടേഷൻ വർക്കാണോ ഇല്ലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് സാധാരണക്കാരാണ്. അവിടെ ആവശ്യത്തിനുള്ള മരുന്നില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകാൻ പോകുന്ന കാര്യം വെച്ചാൽ സ്വകാര്യ ആശുപത്രികളിലേക്കുള്ള കുത്തൊഴുക്കാണ്. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ള രാഷ്ട്രീയമായ ഇംപ്ലിക്കേഷൻസ് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വടിക്ക് രണ്ട് പക്ഷം എന്ന രീതിയിൽ യു ഡി എഫിനൊരു കൈസഹായം, സ്വകാര്യ ആശുപത്രികൾക്ക് മറ്റൊരു സഹായം എന്ന രീതിയിലാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരുന്നു. പക്ഷേ മനോരമ കൊടുത്ത ഈ വാർത്തയെ മന്ത്രി തന്നെ വ്യക്തമായിട്ട് വിശദീകരണം കൊടുത്ത് പൊളിച്ചിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞ പോലെ തന്നെ ഒൻപത് മരുന്നുകളാണ് കുട്ടിക്ക് എഴുതി കൊടുത്തത്. അതിൽ ഏഴെണ്ണവും സർക്കാർ ആശുപത്രിയിൽ തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം എന്ന് പറയുമ്പോഴത്തേക്കും എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിനകത്ത് ഇല്ലാത്തതാണ്, വെളിയിൽ നിന്നുള്ള മരുന്നാണ്. അത് വെളിയിൽ നിന്ന് മേടിക്കാനേ പറ്റത്തുള്ളൂ. അതിനെക്കുറിച്ചാണ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ മരുന്ന് കൃത്യമായിട്ട് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുട്ടിയുടെ അച്ഛൻ, ആ രോഗിയുടെ അച്ഛനാണെങ്കിൽ പിന്നെ സ്വ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് വരെ പോയി. പക്ഷേ അതിന് മുൻപേ തന്നെ ഡോക്ടർമാർ വ്യക്തമായ രീതിയിൽ ഇടപെട്ട് മരുന്ന് കൊടുക്കുകയും ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ സംഭവം വ്യക്തമായിട്ട് ഒരു സർക്കാർ സംവിധാനം അവിടെ നടന്നു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും അതിൽ ഒരു വിശദീകരണം കൊണ്ടുവരാതെ ഒരു വിമർശനം കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മാത്രമല്ല, ആ തലക്കെട്ട് എടുത്തു പറഞ്ഞൊരു കാര്യം തന്നെയാണ്, മരുന്നിന് പോലും മരുന്നില്ലെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അങ്ങനെയല്ല, മരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ എന്നോട് ചേർത്ത് പറഞ്ഞൊരു കാര്യം വെച്ചാൽ പ്രതിപക്ഷ vd satheeshan ആണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ നാടകം ആരംഭിച്ചു കഴിഞ്ഞു. കാര്യം തകർത്തില്ലെന്നേ ഉള്ളൂ. ഒരു പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായിട്ട് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം അനുഭവം എടുത്തും കഴിഞ്ഞു. നേരത്തെ തന്നെ കഴിഞ്ഞ കെ കെ ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്ന സമയം തൊട്ട് തന്നെ ആരോഗ്യവകുപ്പിനെ കുറിച്ച് പൊടിപ്പും തൊങ്ങലുള്ള വാർത്തകൾ കൊടുക്കാൻ വേണ്ടി, അതിനെക്കുറിച്ച് പൊടിപ്പും തൊങ്ങലുള്ള ആരോപണം ഉന്നയിക്കാൻ വേണ്ടി പ്രതിപക്ഷത്തുള്ള നേതാക്കൾക്ക് വലിയ താല്പര്യമാണ്. അതുപോലത്തെ മറ്റൊരു ആരോപണമാണ് ഇന്ന് vd satheeshan നടത്തിയത്. മരുന്ന് പോലുമില്ലെന്ന് അദ്ദേഹം കരയുകയായിരുന്നു. ആരുടെയും കരളലിയിക്കുന്ന ഒന്നാന്തരം അഭിനയമായിരുന്നു vd satheeshan നടത്തിയത്.